അശകാലെ അബ്വാകും വീട് കൊട്ടിയടച്ച് മന്ദിര തട്ടി അഴകിയ പൂവി നബിയോരെ തളർത്തിടുന്നേ.
നമ്മുടെ വേദി മൂന്നിലെ നേതാജി വേദിയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച ഒപ്പന മത്സരത്തിൽ പങ്കെടുത്ത മത്സരാർത്ഥികളാണ്. ഈ മൽ ഈ ഒപ്പനയ്ക്കൊരു വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ ഈ പൊന്നാനി സബ് ജില്ലാ കലോത്സവം ഉദ്ഘാടന ദിവസം ഇവിടെ അരങ്ങേറിയ ഭിന്നശേഷി കലോത്സവത്തില് നിറഞ്ഞാടിയ ഒരു കലാപ്രതിഭയുണ്ട്, ആയിഷ സന. ഈ ആയിഷ സനയാണ് ഈ കലോത്സവത്തിന്റെ ഈ ഒപ്പന ഒപ്പനയില് മണവാട്ടിയായി എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ കലോത്സവത്തിനുണ്ട്. ആ കലോത്സവ വിശേഷങ്ങളും ഈ ഒപ്പന വിശേഷങ്ങളും ഒക്കെ ആയിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആയിട്ടുള്ള നമ്മുടെ പ്രീത ടീച്ചറുണ്ട്. അതുപോലെ തന്നെ ആയിഷ സനയും അവരുടെ കൂട്ടുകാരികളുണ്ട്. അവരെ പരിശീലിപ്പിച്ച അവരെ ചെറുവായ്ക്കര ജിയുപി സ്കൂളിലെ അധ്യാപകരുണ്ട്. എല്ലാവരും ഉണ്ട്. അവരാ ഒപ്പനയും ആ ആയിഷ സന ഇതിന്റെ മണവാട്ടിയായി വന്നതിലുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെക്കും. ആദ്യം നമ്മുടെ പ്രീത ടീച്ചറിലേക്ക് പോകാം. പ്രീത ടീച്ചർ പറയാം.
നമ്മുടെ പൊന്നാനി സബ് ജില്ലയിലെ സ്കൂളുകളിൽ സ്കൂളിൽപ്പെട്ട ഒരു സ്കൂളാണ് ജി യു പി എസ് ചെറുവായ്ക്കര. അപ്പൊ നമ്മള് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവള് പുതു പുതുപെണ്ണായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെന്നുള്ള വിവരം ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം മുന്നേ നമ്മളിവിടെ സബ് ജില്ലാ കലോത്സവത്തിൽ എല്ലാ വർഷവും നമ്മൾ നമ്മുടെ ഭിന്നശേഷിക്കാർക്കായിട്ട് ഒരു വേദി ഇവിടെ ഒരുക്കാറുണ്ട്. ആ വേദിയിൽ നമ്മുടെ ഗ്രൂപ്പ് ഡാൻസിലെ ഒരാളായിരുന്നു നമ്മുടെ ആയിഷ സന. ആ നമ്മുടെ മെഡിക്കൽ ബോർഡ് ഇതിലുള്ള അമ്പത് ശതമാനം ഡിസേബിൾഡ് ആയിട്ടുള്ളൊരു കുട്ടി കൂടിയാണ് സന. എന്തായാലും നമ്മുടെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് നമ്മുടെ ആയിഷ സനയ്ക്ക് ഇങ്ങനെ ഒരു അവസരം കൊടുത്ത നമ്മുടെ ജി യു പി എസ് ചെറുവായ്ക്കര ടീച്ചർമാർക്കാണ് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നത്. എന്തായാലും നമ്മുടെ കുട്ടികളുടെ കൂടെ തന്നെ അവൾക്ക് നല്ലൊരു അവസരം ഇതോടൊപ്പം തന്നെ കിട്ടി.
നിങ്ങൾക്ക് എന്താ മത്സരത്തെ പറ്റി പറയാം?
ഞങ്ങക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പറയുന്നത് ഞാൻ രചന ടീച്ചറോടാണ്. കാരണം ഞങ്ങളിത് ടീച്ചറോട് ചെന്ന് പറഞ്ഞപ്പോ ടീച്ചറാണ് ഞങ്ങക്ക് എന്നാ വായ നമുക്കിത് നടത്താൻ പറഞ്ഞ് ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നത് രചന ടീച്ചറാണ്. പിന്നെ അതിന് സപ്പോർട്ട് ചെയ്തത് ഒന്നുകൂടി പെർഫോമൻസ് ആയി കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ സ്കൂളിലത്തെ പ്രധാന അധ്യാപികയായ ശ്രീജ ടീച്ചറാണ്. പിന്നെ ഞങ്ങളിത് അത്ര ഹാർഡ് വർക്ക് എടുത്തിട്ടാണ് പഠിച്ചത്. പിന്നെ ടീച്ചർ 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 സ്വന്തം ക്ലാസ് ഒരാഴ്ചത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ നല്ല
സജീവമായിട്ടുണ്ടായി.
ലൈവായിട്ടുണ്ടായിരുന്നെ. അതിന് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ അത് മാത്രല്ല, ഇവള് ഒരു ഭിന്നശേഷിയായിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ ഇതിനെ കുറിച്ച് പറയാനുള്ളത്, ഇവള് നമ്മള് സാധാരണക്കാര് മാത്രം കളിക്കണ്ടല്ല, ഇവരെ കൂടി ചേർത്ത് കൂട്ടി കളിക്കേണ്ടതാണ്. എന്നാലാണ് അവർക്കൊരു പ്രോത്സാഹനം വരുള്ളൂ. ഇത്ര പറഞ്ഞു.
എന്തായാലും വളരെയധികം സന്തോഷം ഏഹ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ഏഹ് ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ പറ്റിയത്. നമ്മുടെ ഏഹ് വിദ്യാഭ്യാസ നയത്തിൽ തന്നെ എല്ലാവരെയും ഒത്തുപിടിക്കുക, ഒത്തുചേർക്കുക എന്നുള്ള അതിന്റെ പിന്തുടർന്നുകൊണ്ടാണ് ഞങ്ങള് ഞങ്ങൾ ആയിഷ സനേനെ പുതുപെണ്ണായിട്ട് തന്നെ ഈ മത്സരവേദിയിൽ കൊണ്ടുവന്നത്. അവള് നന്നായി പെർഫോം ചെയ്തു. ഞങ്ങള് അവിടുന്ന് കണ്ടേക്കാട്ടിലും എത്രയോ ഇതിലാണ് അവള് ചിരിച്ച് നല്ല രസമായിട്ട് തന്നെ പരിപാടിയിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ അവളേനെ ഏഹ് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അവളുടെ മറ്റു മ- കൂട്ടുകാരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടി വിജയിച്ചു എന്ന് തന്നെ പറയുന്നത്. ഞങ്ങളുടെ ഒരു ചെറിയ സ്കൂളാണ്, ഒരു ഗവൺമെന്റ് സ്കൂളാണ്. അവിടുന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിപാടി കൊണ്ടുവരാൻ പറ്റിയത് തന്നെ വളരെയധികം അഭിമാനം. അതിന് മുൻ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച രജനി ടീച്ചർ, ആതിര ടീച്ചർ, രേഷ്മ ടീച്ചർ, അങ്ങനെ ഒരു ടീം തന്നെ ഉണ്ട്. എന്തായാലും വലിയ സന്തോഷം കുട്ടികളെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞതിൽ. അതോടൊപ്പം അവരുടെ രക്ഷിതാക്കളോട് കൂടിയാണ് ഞങ്ങൾ പറയേണ്ടത്. ആ രക്ഷിതാക്കൾ ഞങ്ങളുടെ ഒപ്പം നിന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ എല്ലാവരും ഇവിടെ വന്ന് ചേർന്നിട്ടുണ്ട് അവരുടെ കൂടെ. അവരോട് കൂടി ഞങ്ങൾ ഇതിന്റെ thanks പറയാണ്. ഓക്കെ.